Hello guys, welcome to Top E V T. ഇത്രയും നാൾ നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും ഞങ്ങൾ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്കുണ്ടായിരിക്കണം. ഞങ്ങളിന്ന് പുതിയൊരു സീരീസ് തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
ഒരു പുതിയൊരു സീരീസാണ്. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഇതുവരെ നമുക്ക് ഞങ്ങൾ ആഗ്രഹിച്ച അല്ലെ ഉദ്ദേശിച്ചേക്കാട്ടിലും കൂടുതൽ ഒരു സപ്പോർട്ടുണ്ടായിരുന്നു. ഞങ്ങളത് ഭയങ്കരമായിട്ട് ഞങ്ങളും സർപ്രൈസ് ആയിപ്പോയി. പിന്നെ നിങ്ങളുടെ ഓരോരോ പ്രോബ്ലംസും ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ഇഷ്ടംപോലെ കോമൻറ്റ്സ് ആയിട്ട് നിങ്ങൾ ക്വസ്റ്റ്യൻസ് ആയിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ട്. പലരും ഇതുവരെ പറഞ്ഞു നിങ്ങൾ നിങ്ങളുടെ മാട്രിമോണിയൽ സൈറ്റ് തുടങ്ങ്, ഞങ്ങളത് ജോയിൻ ചെയ്യാം, അതുവരെ ഞങ്ങളോട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളിത് ഒത്തിരി ആലോചിച്ചു. ഇതിൻ്റെ അകത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ആൾക്കാർക്കും സഹായമാകാനായിട്ടും പിന്നെ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരു അഡ്വൈസസ്, അതിനുവേണ്ടി ഒരു പുതിയൊരു സീരീസ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. ഇത് ഞങ്ങൾ നിർത്താതെ നമ്മൾ എല്ലാ മൺഡേയും മൺഡേ ഇത് പോസ്റ്റ് ആകുന്നതായിരിക്കും. Four o'clock four P M Indian ടൈമിൽ ഇത് പോസ്റ്റ് ആകുന്നതായിരിക്കും. ഇതിൻ്റെ സീരീസിൻ്റെ പേരാണ് ആസ്ക് ടോപ്പ് ഇ വി ടി. നിങ്ങൾക്ക് ഈ മെയിൽ I D ഇത് ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷനിലോ എല്ലായിടത്തും കാണും. ഈ മെയിലിലോട്ട് നിങ്ങൾക്ക് subject ask Topevt എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ എന്ത് ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിലും റിലേഷൻഷിപ്പ് വൈസോ അല്ലെങ്കിൽ നമ്മുടെ മാട്രിമോണിയലിനെയോ അങ്ങനെ എന്തെങ്കിലും ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഞങ്ങളോട് ചോദിക്കണമെങ്കിൽ അത് അതിൻ്റെ അകത്ത് ഇടാം. ഞങ്ങൾ ആരുടെയും പേര് റിവീൽ ചെയ്യത്തില്ല, ആരാ ക്വസ്റ്റ്യൻസ് ഇട്ടേക്കുന്നൊന്നും പേരൊന്നും റിവീൽ ചെയ്യത്തില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് ധൈര്യമായിട്ട് ഞങ്ങളുടെ അടുത്ത് വിടാം. അത് ഞങ്ങൾ അതിൻ്റെ അകത്ത് നിന്ന് നാല് questions, four questions per week ഞങ്ങൾ ഓൺ എയർ മൺഡേ നാല് മണിക്ക് ഞങ്ങൾ ആൻസർ ചെയ്യും. അതാണ് ഞങ്ങളുടെ ഒരു പ്ലാൻ. ഇതൊരു ആസ്ക് ടോപ്പ് ഇ വി ടി എന്ന് പറഞ്ഞൊരു സീരീസ് ആയിരിക്കും ഞങ്ങൾ ഇനി ചെയ്യാൻ പോകുന്നത്.
ഇന്ന് ഞങ്ങൾക്ക് വന്നിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അത് നമുക്കൊന്ന് നോക്കാം. ഒരു കുട്ടി ചോദിച്ചേക്കുന്ന ക്വസ്റ്റ്യൻ, നെക്സ്റ്റ് മന്ത് എൻ്റെ മാരേജ് ആണ്. എനിക്ക് താല്പര്യം സെപ്പറേറ്റ് താമസിക്കാനാണ്, പക്ഷേ ഹസ്ബൻഡിന് താല്പര്യം ജോയിൻറ്റ് ഫാമിലിയായിട്ട് താമസിക്കാനാണ്. എന്നെ അയക്കുന്നത് ഒരു ജോയിൻറ്റ് ഫാമിലിയിലേക്കാണ്. ശരിക്കും ജോയിൻറ്റ് ഫാമിലിയിൽ താമസിക്കുന്നത് നല്ലതാണോ? അതിൻ്റെ പോസിറ്റീവും നെഗറ്റീവും പറയാമോ? അതിന് തന്നെ ഒരു സബ് ക്വസ്റ്റ്യനും വന്നിട്ടുണ്ട്, ഞാൻ എങ്ങനെ എൻ്റെ ഹസ്ബൻഡിനെ പറഞ്ഞ് മനസ്സിലാക്കും?
ഓക്കെ, സോ ഇതൊരു പലർക്കുമുള്ള ഒരു പ്രോബ്ലമാണ് ഇന്നത്തെ കാലത്ത്. കാരണം ഒരു ജോയിൻറ്റ് ഫാമിലിയിൽ ഇതാരും ബ്ലെയിം ചെയ്യുമല്ല, എല്ലാവർക്കും അവരവരുടെ ഇഷ്ടങ്ങളുണ്ട്. ചിലർക്ക് ജോയിൻറ്റ് ഫാമിലി താമസിക്കുന്ന ഇഷ്ടമില്ല, കാരണം അതിൻ്റെ അകത്തൊരു ഫ്രീഡം നമുക്ക് ചിലപ്പം കിട്ടത്തില്ല.
അതുപോലെ നമുക്ക് അത്ര പ്രൈവസിയും കിട്ടത്തില്ല.
അത് ചിലർക്ക് അത് സ്പെഷ്യലി ഇപ്പം നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഒരു ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ട് പോകാനായിട്ടോ അല്ല ഈവൻ വൈസ് വേഴ്സ നമ്മളൊരു ജോയിൻറ്റ് ഫാമിലിയിലോട്ട് ഇപ്പം ഓപ്പോസിറ്റും നടക്കുന്നുണ്ടല്ലോ. ചിലർ പെൺവീട്ടിൽ പോയി ആയിരിക്കും താമസിക്കുന്ന, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരിക്കാം. അത് ആൾക്കാർക്ക് താല്പര്യമുള്ള കാര്യമല്ല ഇന്നത്തെ കാലത്ത്.
അത് താല്പര്യമുള്ളവരും ഉണ്ട്, താല്പര്യം ഇല്ലാത്തവരും ഉണ്ട്. അതിന് ശരിക്കും പറഞ്ഞാൽ പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്. പോസിറ്റീവ് മാത്രം എന്ന് പറയാൻ പറ്റത്തില്ല, അല്ലെ നെഗറ്റീവ് മാത്രം എന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ പോസിറ്റീവ് എന്ന് പറയുമ്പം എപ്പോഴും എന്ന് പറഞ്ഞാൽ വീട്ടിൽ ആളും അനക്കമൊക്കെ ഉണ്ടാവും. ഇപ്പം ഹസ്ബൻഡ് വൈഫ് മാത്രമാണെങ്കിൽ, അല്ലെ അപ്പനും അമ്മയും തന്നെ താമസിക്കുകയാണെങ്കിൽ അവർ രണ്ടും മാത്രം, അവരൊറ്റപ്പെട്ടതുപോലെ. ഹസ്ബൻഡ് വൈഫ് ആണെങ്കിൽ അവർ ജോലിക്ക് പോകുന്നു വരുന്നു. അല്ല ഇപ്പം പിള്ളേരൊക്കെ ആവുകയാണെങ്കിൽ അവർക്ക് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും കൂടെ ചിലവഴിക്കാനോ അവരുടെ കൂടെ അവരിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ പഠിക്കാനോ, ആ ജോയിൻറ്റ് ഫാമിലിയിൽ നിൽക്കുമ്പോൾ അവർക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ പഠിക്കാൻ പറ്റും എന്ന് വെച്ചാൽ, അതെ, അതൊരു പോസിറ്റീവ് ആണെന്ന് നമുക്ക് പറയാം.
അത് തന്നെയല്ല, അവർക്കൊരു ഹെൽപ്പുമാണ്.
പിന്നെ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഇപ്പം എല്ലായിടത്തും രണ്ട് ജനറേഷൻ ആയിരിക്കും. അതായത് ഇപ്പം നമ്മുടെ പേരൻസ് നമ്മളെക്കാട്ടി എത്ര നേരം നല്ലൊരു ഏജ് ഗ്യാപ്പ് ഉണ്ടാവുമല്ലോ. അന്നേരം രണ്ട് ജനറേഷനും അതിൻ്റെ കൂടെ വേറൊരു വീട്ടിൽ നിന്ന് വന്നൊരു വ്യക്തി, അപ്പം ആ വീട്ടിൽ മൂന്ന് പേര് ഒരേ രീതിയിൽ ഒരേ ലൈഫ് സ്റ്റൈലിൽ ജീവിക്കും. ഈ പുറത്തുനിന്ന് വരുന്ന വ്യക്തി ആരായിക്കോട്ടെ, ഹസ്ബൻഡ് ആവാം വൈഫ് ആവാം ആരായാലും ആ വ്യക്തിക്ക് അതെന്ന് പറഞ്ഞാൽ ഒരു പുതിയ അറ്റ്മോസ്ഫിയർ. അതായത് നമ്മളൊരു ചെടി ഒരു വീട്ടിൽ നിന്ന് പറിച്ച് വേറൊരു വീട്ടിലോട്ട് നടുന്നത് പോലെയാണ്. ആ ചെടി അവിടെ പിടിച്ച് വരാൻ ഒത്തിരി സമയമെടുക്കും. അതായത് ആ വരുന്ന വ്യക്തിക്ക് ആ ഒരു സിറ്റുവേഷനിലോട്ട് അഡ്ജസ്റ്റ് ആവാൻ ചിലപ്പോൾ അത് അഡ്ജസ്റ്റ് ആകാനേ പാടായിരിക്കും, അതൊരു ബുദ്ധിമുട്ടാണ്. അന്നേരം ആ വ്യക്തി ഒത്തിരി അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അത് തന്നെയല്ല ഫ്രീഡം, അത് ശരിയാണ്. ഫ്രീഡം എന്ന് പറയുമ്പോൾ ഇപ്പം അവരുടെ തിങ്കിങ്ങും നമ്മുടെ തിങ്കിങ്ങും ഒരുപാട് വ്യത്യാസം കാണും. നമ്മൾക്ക് അവരെ ഒരിക്കലും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ല, അവർ തിരിച്ച് നമ്മളെ പറയുന്നത് നമുക്കും മനസ്സിലാക്കാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ ഇപ്പോഴത്തെ കാലത്തെ ചിന്തകളും അവരുടെ പഴയകാല ചിന്തകളും തമ്മിൽ ഒരിക്കലും യോജിച്ച് പോകത്തില്ല. പക്ഷേ ഇന്നത്തെ കാലത്ത് ഇങ്ങനെ നമ്മളെ പോലെ ചിന്തിക്കുന്ന പേരൻസും ഉണ്ട്. അങ്ങനെ ചിന്തിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാവരും സ്നേഹത്തോടെ മുമ്പോട്ട് പോവുകയാണെങ്കിൽ ജോയിൻറ്റ് ഫാമിലി നല്ലൊരു ഓപ്ഷനാണ്. പക്ഷേ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലെങ്കിൽ ശരിക്കും രണ്ടായിട്ട് താമസിക്കുന്നതാണ് നല്ലത്. കുറച്ചുകൂടി നമ്മൾ ലൈഫിനെ പറ്റി പഠിക്കും. നമ്മൾ സെപ്പറേറ്റ് താമസിക്കുമ്പോൾ ഒരു വീട്, അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ, കാര്യങ്ങൾ നമുക്ക് കുറച്ചുകൂടി പഠിക്കാൻ പറ്റും. ചെറുതിലേ തന്നെ നമുക്കൊരു ഫാമിലി നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. നമ്മൾ കുറച്ചുകൂടി ഇൻഡിപെൻഡൻ്റ് ആവും, എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ നടത്തുമ്പോൾ.
സോ അൻസു ഇതിൻ്റെ പ്ലസ് പോയിൻറ്റ്സും മൈനസ് പോയിൻറ്റ്സും പറഞ്ഞു. ഞാൻ ഇതിൻ്റെ അകത്ത് ഈ ക്വസ്റ്റ്യൻ കേട്ടിട്ട് എനിക്ക് മനസ്സിലായത്, പെണ്ണിൻ്റെ ആഗ്രഹം, ഈ കൊച്ചിൻ്റെ ആഗ്രഹം ഇതായിരിക്കും, അവൾക്ക് സെപ്പറേറ്റ് ആയിട്ട് താമസിക്കണം എന്നായിരിക്കും. പക്ഷേ ഇവളുടെ കല്യാണം കഴിക്കുന്ന ചെറുക്കന് ചിലപ്പോൾ ആ താല്പര്യം അല്ലായിരിക്കും, ആ ഒരു കാര്യം ചിലപ്പം ചിന്തിച്ചിട്ടില്ലായിരിക്കാം. ഇതിൻ്റെ അകത്ത് ഞാനൊരു ചെറുക്കൻ്റെ സൈഡ് പറയാം. ഇത് അവിടെ പറയാൻ പറ്റും എൻ്റെ ആഗ്രഹം ഇതാന്ന്, because നിങ്ങളിപ്പം സംസാരിക്കുന്ന സമയമായിരിക്കും, നിങ്ങൾക്ക് പറയാൻ പറ്റും. പക്ഷേ ചെറുക്കൻ ഒരിക്കലും ഫീൽ ചെയ്യരുത് ഇത് എന്നെ ഇവിടെ നിന്ന് പറിച്ചെടുക്കുക, അല്ലെ അങ്ങനെ ഒരു ഫീലിംഗ് വരരുത്. കാരണം അങ്ങനെ വരുവാണെങ്കിൽ ചിലപ്പം ഈ നടക്കേണ്ട കല്യാണം നടക്കാതെ വരാനും ചാൻസ് ഉണ്ട്. കാരണം പലർക്കും അത് ഇഷ്ടപ്പെടത്തില്ല. ചെറുക്കന്മാരുടെ സൈഡാണ് പറയുന്നത്. കാരണം ഈ പെണ്ണിനെ ഇപ്പോഴേ ഒരു വലിക്കുവാണോ അല്ലെ ആ ഒരു തിങ്കിങ് വരാൻ ചാൻസ് ഉണ്ട്. നിങ്ങളിപ്പം ഈ ജസ്റ്റ് ഈ കല്യാണത്തിന് മുമ്പത്തെ ഫേസ് ആയതുകൊണ്ടാണ് പറയുന്നത്. പക്ഷേ ഇത് ക്ലിയർ ആയിട്ട് പറയണം, എൻ്റെ താല്പര്യം ഇതാണ്. ഇത് നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ചെറുക്കന് ചെറുക്കൻ്റെ സമയം കൊടുക്കുക. ഇതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. ചെറുക്കന് ചെറുക്കൻ്റെ സമയം കൊടുക്കുക. അവൻ സാധാരണ രീതിയിൽ ഒരു നല്ല ചെറുക്കനാണെങ്കിൽ അവൻ അന്നേരത്തിന് മനസ്സിലാക്കാം, ശരി ഇതിൻ്റെ പോസിറ്റീവ്സും ഉണ്ട്, എൻ്റെ പെണ്ണിന് ഇതാ താല്പര്യം. അതിനുള്ള ഒരു സ്റ്റേജ്, ആ ഒരു മൂവ് എന്ന് പറഞ്ഞാൽ ഈസി അല്ല. കാരണം ചെറുക്കൻ എപ്പോഴും നോക്കുന്നത് ഫൈനാൻസസ്, പ്രൊവൈഡിങ്, അതെല്ലാം നോക്കണം. പെണ്ണ് പറയും എനിക്കിപ്പം തന്നെ പോകണം എന്ന് പറഞ്ഞാൽ ചെറുക്കൻ ആലോചിക്കുന്നത് ഞാൻ എങ്ങനെ ഇതെല്ലാം നടത്തും, അതിനുള്ള ഒരു സാഹചര്യം കൂടെ വേണം. സോ ഇതൊരു കാര്യം നിങ്ങളൊന്ന് ഓർത്തോണം. നിങ്ങളുടെ ആ സാഹചര്യമുണ്ട്, നിങ്ങൾ രണ്ടുപേരും ഇത് ഇരുന്ന് സംസാരിക്കേണ്ട കാര്യങ്ങളാണ്. അതിരുന്ന് മനസ്സിലാക്കിയിട്ട് ഒരു സമയം വെച്ച് ഓക്കെ നമുക്ക് പതുക്കെ കല്യാണം കഴിഞ്ഞ് മേ ബി വൺ ഇയറോ അല്ലെ എങ്ങനെയാണ് നിങ്ങളുടെ ഇപ്പം തന്നെ സാഹചര്യം ഉണ്ട്, നിങ്ങൾക്ക് മൂവ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് അതാണ് താല്പര്യം, ചെറുക്കനും അത് കൺവിൻസ് ആണെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ അതിൻ്റെ അകത്തൊരു മ്യൂച്വൽ ആയിട്ട് നിങ്ങളൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഒരു ഡിസിഷൻ എടുക്കുക. ഇത് നിങ്ങൾക്കൊരു മാരേജിന് വേണ്ടി തന്നെ ഒരു നല്ലൊരു പ്രാക്ടീസാണ്. കാരണം നിങ്ങൾ ഇങ്ങനത്തെ പല decisions, main decisions in life mutually ഇരുന്ന് സംസാരിച്ച് ഇപ്പം തന്നെ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കാനുള്ള കേപ്പബിലിറ്റി ഉണ്ടാക്കുവാണെങ്കിൽ നിങ്ങളുടെ മാരേജ് നല്ലതായിട്ട് പോകും. ഇത് ഇങ്ങനത്തെ ഒക്കെ മെയിൻ കാര്യത്തിലാണ് ആൾക്കാർ മോസ്റ്റ്ലി പ്രശ്നം ഉണ്ടാകുന്നത്. എന്ന് പറഞ്ഞാൽ മാരേജ് പ്രശ്നം ഉണ്ടാകാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇങ്ങനത്തെ മെയിൻ കാര്യങ്ങൾ.
അതെ,
കൊച്ചുങ്ങളെ എങ്ങനെ വളർത്തണം, പിന്നെ വരുന്നതാണ് നമ്മുടെ ഫൈനാൻസസിൻ്റെ കാര്യങ്ങൾ. എനിക്കിത് വാങ്ങിക്കണം, അത് വാങ്ങിക്കേണ്ട, എങ്ങനെയാണ് നിങ്ങളിത് വാങ്ങിക്കുന്നത്, അല്ലേ ആ ഒരു ഫൈ ഫൈനാൻസസിൻ്റെ ഇത് വരാൻ ചാൻസ് ഉണ്ട്. സോ ഇതൊക്കെ ഇപ്പം തന്നെ നമ്മളൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങും ഓരോ ആൾക്കാരുടെ തിങ്കിങ് അത് പ്രസൻറ്റ് ചെയ്യുവാണെങ്കിൽ എപ്പോഴും നല്ലതായിരിക്കും. സോ ഇതിങ്ങനെ ഒരു രീതിയിൽ നോക്കുക. അൻസു ഇതിനെക്കുറിച്ച് എങ്ങനെ പറയുന്നു?
നമ്മൾ ജസ്റ്റ് നിങ്ങൾക്കിപ്പം മാറാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ രണ്ടുപേരും ഓക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ട് വീട്ടിലും സംസാരിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഡിസിഷൻ അങ്ങനെ മുമ്പോട്ട് പോകാം. ഇല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് കല്യാണം കഴിഞ്ഞ് കുറച്ച് നാൾ അവിടെ നിൽക്കുമ്പം സാഹചര്യങ്ങൾ എങ്ങനെയാ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ അന്നേരം ഹസ്ബൻഡിനെ കുറച്ചുകൂടി കൺവിൻസ് ചെയ്യാൻ ഈസി ആയിരിക്കും. കാരണം നമുക്കൊരു ഒരു അനുഭവം വരുമ്പോൾ കുറച്ചുകൂടി കൺവിൻസ് ചെയ്യാൻ ഈസി ആയിരിക്കും. അന്നേരം നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസിലി മൂവ് ചെയ്യാൻ പറ്റും. അതായിരിക്കും നല്ലത്.
സോ I think ആ ക്വസ്റ്റ്യൻ ഞങ്ങൾ നല്ലതായിട്ട് ആൻസർ ചെയ്തിട്ടുണ്ട്. ഇത് വെച്ച് ഒരു ഐഡിയ കിട്ടിക്കാണും എങ്ങനെയാണ് ഇത് ഹാൻഡിൽ ചെയ്യേണ്ടത് നിങ്ങൾക്ക് നിങ്ങളിത് ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ. സോ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ഞാനൊരു റിലേഷൻഷിപ്പിലാണ്. ആളിനെ തന്നെ മാരേജ് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ പേരൻസിനോട് പറഞ്ഞു, അവരത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അവർ എനിക്ക് വേണ്ടി അറേഞ്ച്മെൻറ്റ് അറേഞ്ച്ഡ് മാരേജ് നോക്കുന്നുണ്ട്. എൻ്റെ പേരൻസ് തമ്മിൽ തന്നെ അടിയാണ്.
ഓക്കെ.
അവർ ഓൾറെഡി പ്രശ്നത്തിലാണ്. ഈ കാരണം വെച്ച് എനിക്ക് അവരുമായി ഒരകൽച്ചയുണ്ട്. ഇവരെ എങ്ങനെ കൺവിൻസ് ചെയ്യും? ഞാൻ എന്ത് ചെയ്യണം? രജിസ്റ്റർ മാരേജ് മാത്രമേ ഉള്ളൂ എൻ്റെ മുമ്പിലുള്ള ഓപ്ഷൻ.
ഈ ക്വസ്റ്റ്യൻ്റെ അകത്ത് രണ്ട് കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ആ കൊച്ചിൻ്റെ relation with the parents also is not good, അതൊരു പ്രശ്നമാണ്. പാരൻസ് തമ്മിലും പ്രശ്നമുണ്ടെന്നാണ് ആ കൊച്ച് എഴുതിയേക്കുന്നത്. സോ അതൊരു മൾട്ടിപ്പിൾ കോംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഫാമിലി തമ്മിൽ ഒരു പ്രോപ്പറായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ആകുന്നില്ല, അത് ഫസ്റ്റ് ഒരു പ്രോബ്ലമാണ്.
ഒരു പേരൻസ് തമ്മിൽ അടിയുണ്ടാകുക പറഞ്ഞാൽ അത് ശരിക്കും ആ വീട്ടിലെ പിള്ളേരെ കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നത്, അവരെ അഫക്റ്റ് ചെയ്യും ഇൻഫാക്റ്റ്. എങ്കിൽ പോലും ഈ പേരൻസ് തമ്മിലുള്ള അടി കൊച്ചിലേ കണ്ടു വളരുന്ന പിള്ളേർ മെൻ്റലി ആണെങ്കിലും അവരൊത്തിരി എന്താ പറയുക, അവർക്കത് ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യും. കുഞ്ഞിലേ തൊട്ടേ അത് അവരെ ഒരു റിലേഷനിലുള്ള ട്രസ്റ്റ് പോവും, അവർക്ക് ഒരു ഫാമിലിയിലുള്ളൊരു വിശ്വാസം പോവും. അങ്ങനെ മൊത്തത്തിൽ അവർക്ക് അവരെ അത് വളരെ നെഗറ്റീവായിട്ടേ ബാധിക്കത്തുള്ളൂ. അത് തന്നെയാണ് ഈ കുട്ടി അതിൽ പറഞ്ഞേക്കുന്നത്, അതിനൊരു അവരുമായിട്ടൊരു അകൽച്ചയായി പോയെന്ന്. കാരണം രണ്ടുപേരും ഇങ്ങനെ നിൽക്കുമ്പോൾ അത് ശരിക്കും ഒരു വീട്ടിൽ കിടന്ന് എന്നും അടി കൂടുക എന്ന് പറയുമ്പോൾ അത് പിള്ളേരെ എന്തുമാത്രം ബാധിക്കും, അത് അവരുടെ പഠനത്തെ ബാധിക്കും, അവരുടെ കരിയറിനെ വരെ ബാധിക്കും.
ഇതൊരു കോംപ്ലിക്കേറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. പക്ഷേ ഇതിൻ്റെ അകത്തൊരു സൊല്യൂഷൻ ഞാൻ പറയാനായിട്ട് ഇപ്പം ഓൾറെഡി അണ്ടർസ്റ്റാൻഡിങ് the problem ഉള്ളതുകൊണ്ടാണ് ഈ ഒരു കാര്യം. ഇപ്പം ഒരാൾ ഒരാൾക്ക് ഇഷ്ടപ്പെട്ടു, അത് നമ്മൾ വീട്ടിൽ പ്രസൻറ്റ് ചെയ്യുവാണെങ്കിൽ പ്രസൻറ്റ് ചെയ്യുന്ന രീതിയും കറക്റ്റായിരിക്കണം. നമ്മളവിടെ പോയി എനിക്ക് ഇതേ പറ്റത്തുള്ളൂ അല്ലെ ആ ഒരു രീതി പറയുവാണെങ്കിൽ അതൊരു ക്ലാഷ് ഓൾറെഡി ക്രിയേറ്റ് ചെയ്യുന്ന പോലെ ആയിപ്പോയി. ഇത് ആക്ച്വലി ഒരു പ്രോപ്പർ ചാനൽ ത്രൂ അല്ലെ ഒരു പ്രോപ്പർ രീതിയിൽ
ഒന്നെങ്കിൽ ഒന്നെങ്കിൽ ഏതെങ്കിലും ഒരു റിലേറ്റീവിനെ സമീപിക്കുക. അതായത് നിങ്ങളുടെ പേരൻസ് കൂടുതലായിട്ട് സഹകരിക്കുന്ന ഏതെങ്കിലും നല്ലൊരു റിലേറ്റീവിനെയോ അല്ലെങ്കിൽ അവരുടെ കോമൺ ഫ്രണ്ടോ ഫാമിലി ഫ്രണ്ടോ അങ്ങനെ ആരെങ്കിലും ഉണ്ടാവുമല്ലോ.
നിങ്ങൾ നിങ്ങളുടെ കൂടെയും നിൽക്കുന്ന ടൈപ്പ് ആരെങ്കിലും കാണും, അവരെ കൂടെ അതിൻ്റെ അകത്ത്
ആ അവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിച്ച് അവരെ ഇൻവോൾവ് ചെയ്യിപ്പിച്ചാൽ ചിലപ്പോൾ കുറച്ചുകൂടി ഈസി ആയിരിക്കാം.
ആ കാരണം നിങ്ങൾ തന്നെ പറയുമ്പോൾ ഓൾറെഡി ക്ലാഷ് ഉള്ളത് കൊണ്ട് അത് പറയുമ്പോഴത്തേക്കും ചിലപ്പോൾ ഒരു പാടായിരിക്കാം. കാരണം നിങ്ങൾ ക്ലാഷ് ഇനിയും ആയിക്കൊണ്ടിരിക്കും.
അതെ, അത് തന്നെയല്ല നിങ്ങൾക്ക് മാനസികമായൊരു അടുപ്പമില്ലാത്ത സ്ഥിതിക്ക് അത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അതൊരു പോസിറ്റീവിലോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
യെസ്, സോ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുക. അത് കഴിഞ്ഞിട്ട് അത് പ്രസൻറ്റ് ചെയ്യുക. പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ ഇന്നത്തെ കാലത്ത് ഫൈനലി അവർക്കൊരു മനസ്സിലാകും ഇത് തന്നെയാണ് നമ്മുടെ ആഗ്രഹമെങ്കിൽ എത്ര അഡമൻറ്റ് പാരൻസ് ആണല്ലോ അവർ സാധാരണ അത് അലൗ ചെയ്യും.
തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം നടത്തിത്തരും.
ആ
പിന്നെ ഒരു ശതമാനം ആൾക്കാർ എന്നാലും അവരുടെ വാശി, ചിലർക്ക് ഈഗോ, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടല്ലോ. പേരൻസിന് പേരൻസിൻ്റെതായ പല തിങ്കിങ് ഉണ്ട്. അങ്ങനെ വെച്ചും സമ്മതിക്കാത്തവരും ഉണ്ട്.
ഇപ്പം നിങ്ങൾക്ക് ഇതാണ് താല്പര്യമെങ്കിൽ ഞാൻ എൻ്റെ എൻ്റെ സൈഡ് ഞാൻ ഓപ്പണായിട്ട് പറയാം, നിങ്ങൾക്ക് ഇതാണ് താല്പര്യമെങ്കിൽ നിങ്ങൾ ഫിക്സ്ഡ് ആണ്, ഇത് തന്നെയാണ് നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ, അല്ലെ ഇത് ലൈഫ് പാർട്ട്ണറിന് വേണ്ടിയ എല്ലാ ഗുണങ്ങളും ഉണ്ട്,
അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയാണെങ്കിൽ.
ആ ഞാൻ കല്യാണം ചെയ്ത് കഴിഞ്ഞ് എന്ത് വന്നാലും അത് ഞാൻ അക്സെപ്റ്റും ചെയ്യാൻ റെഡിയാണ്, ആ ഒരു തിങ്കിങ്. Because ഇപ്പം നിങ്ങൾക്കൊരു നല്ല സൈഡ് മാത്രമേ കാണുന്നുള്ളൂ, കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങളുടെ ആക്ച്വൽ പിക്ചറാണ് നിങ്ങൾ കാണുന്നത്. അത് എപ്പോഴും അങ്ങനെയാണ്. കാരണം അത് കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ ഒന്നിച്ച് താമസിക്കാൻ തുടങ്ങുമ്പോഴത്തേനെ ആ റിലേഷൻഷിപ്പിൻ്റെ ഹണിമൂൺ ഫേസ് മാറിക്കഴിയുമ്പോഴത്തേനാണ് ആക്ച്വൽ റിയാലിറ്റിയിലോട്ട് വരുന്നത്. സോ ഇതെല്ലാം കറക്റ്റായിട്ട് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളുടെ ആ ഡിസിഷൻ തന്നെയാണെങ്കിൽ ഒബ്വിയസ്ലി നിങ്ങളിപ്പോൾ ഇൻഡിപെൻഡൻ്റ് ആണ്. ഇന്നത്തെ കാലത്ത് നിങ്ങൾക്ക് അറേഞ്ച് മാരേജ് ചെയ്യാൻ പല ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾ ഓൾറെഡി ഒരു കരിയറിലാണെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള ഒരു ഇതുണ്ട്, ചെറുക്കനും കരിയറിലാണ്, നിങ്ങൾക്കത് അതിനുള്ള ഒരു സപ്പോർട്ടിങ്ങും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഏറ്റവും ബെസ്റ്റ് ഇതാണ്, കാരണം അത് ലൈഫ് ലോങ് പിന്നെ അത് ക്ലാഷാണ് പാരൻസുമായിട്ട്. അത് എപ്പോഴും നമുക്കൊരു പാടായിരിക്കും, നിങ്ങൾക്കത് എപ്പോഴും ഒരു സോർ പോയിന്റ് ആയിരിക്കും, നിങ്ങൾക്കത് പ്രശ്നമായിരിക്കും. സോ ബെറ്റർ is ആദ്യം ഇത് ഇങ്ങനെ ഞങ്ങൾ പറഞ്ഞ പോലെ ഒരു മ്യൂച്വൽ ഫ്രണ്ട് അല്ലെ ഒരു ചിലപ്പോൾ ഒരു അങ്കിളായിരിക്കും, ആരെങ്കിലും ആയിരിക്കും, നിങ്ങളുടെ പാരൻസും കേൾക്കും അങ്ങനത്തെ ഒരാൾ, that is advice ആയിട്ട് എടുക്കുന്ന അല്ലെ അങ്ങനത്തെ ഒരാൾ നിങ്ങൾ ഇതിൻ്റെ അകത്ത് ഇൻവോൾവ് ആക്കി കഴിഞ്ഞാൽ നിങ്ങളും പറയുന്ന ആൾ കേൾക്കുന്ന ടൈപ്പ് ആളായിരിക്കണം. സോ ഇത് അങ്ങനത്തെ ഒരാളെ ഇൻവോൾവ് ചെയ്തിട്ട് ചെയ്യാൻ നോക്കുക. അത് വെച്ച് ആയില്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ അത്രയ്ക്ക് ഉറച്ച ഡിസിഷനാണ്, you can do it on your own obviously. അത് ഞങ്ങൾ നോ എന്ന് ഞങ്ങൾ പറയത്തില്ല.
അത് ശരിക്കും ഒരു ഒളിച്ചോട്ടമല്ല ഉദ്ദേശിക്കുന്നത്.
ഉം.
നിങ്ങൾ മാക്സിമം നിങ്ങൾക്ക് പറ്റുന്ന പോലെ വീട്ടിൽ കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ച് നോക്കുക.
ഉം.
പറ്റിയില്ലെങ്കിൽ ലാസ്റ്റ് ഓപ്ഷൻ രജിസ്റ്റർ മാരേജ് എന്ന് മാത്രമേ ഞങ്ങൾ പറയത്തുള്ളൂ. പക്ഷേ അത് നിങ്ങൾ വെറും ഒരു ലാസ്റ്റ് ഓപ്ഷനായിട്ടേ വെക്കുക.
അത് ലാസ്റ്റ് ഓപ്ഷനാണ്. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കല്യാണം വീട്ടുകാർക്ക് വേണ്ടി ചെയ്യരുത്.
അതെ,
കാരണം അത് നിങ്ങൾക്ക് ലൈഫിൽ എപ്പോഴും ഒരു റിഗ്രറ്റ് ആയിരിക്കും. I could have done this എന്ന് പറഞ്ഞൊരു റിഗ്രറ്റ് ആയിരിക്കും. അത് ഒത്തിരി ബാഡാണ് നമ്മുടെ.
അത് തന്നെയല്ല, പിന്നെ അത് പേരൻസിനോട് തന്നെ വീണ്ടും വാശി കൂടത്തേ ഉള്ളൂ.
അത് മാത്രമല്ല, നിങ്ങളിപ്പം ഈ ഈ പാരൻസിൻ്റെയും നിങ്ങളുടെയും വാശിയുടെ ഇടയ്ക്ക് ഒരു വേറെ ഒരു കു- ഒരു ചെറുക്കൻ്റെ ലൈഫാണ് ഈ കേസിൽ ഇപ്പം ചെറുക്കൻ്റെ ലൈഫായിരിക്കും പോകുന്നത്. കാരണം ആ ചെറുക്കൻ ഒരു കാര്യം ചെയ്തിട്ടില്ല, പുള്ളി ചിലപ്പം കറക്റ്റായിട്ട് ഒരു കല്യാണം കഴിക്കാനായിട്ട് വന്നായിരിക്കും. പക്ഷെ നിങ്ങളുടെ മനസ്സ് അവിടെ ഇല്ലാത്തതുകൊണ്ട് ആ കല്യാണം പിന്നെ ജെല്ലായിട്ട് പോകത്തില്ല. ഇത് മൂന്ന് കുടുംബങ്ങൾ ചുമ്മാ ഇതിൻ്റെ ലൈഫ് അങ്ങ് വേസ്റ്റ് ചെയ്യുക. സോ അതൊരു കറക്റ്റായിട്ടുള്ള ഔട്ട്കം അല്ല. സോ ഇതായിരിക്കും അതിൻ്റെ ഒരു solution. I think we have answered it well. ഇതിൻ്റെ നിങ്ങൾ കോമൻസിൽ നിങ്ങൾ എഴുതുക, ഞങ്ങൾ പറഞ്ഞ കറക്റ്റാണോ, നിങ്ങൾ വേറെ വല്ല ഒപ്പീനിയൻസ് ഉണ്ടോ ഈ ക്വസ്റ്റ്യനെ കുറിച്ച്, ക്വസ്റ്റ്യൻ ടൂടെ ആൻസറെ കുറിച്ച്, ഈവൻ ക്വസ്റ്റ്യൻ വണ്ടെ ആൻസറിനെ കുറിച്ചോ ഞങ്ങൾ പറഞ്ഞേക്കുന്ന അല്ലാതെ നിങ്ങളുടെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും എഴുതാം കമൻസിൽ. Okay, next question.
ഞാനൊരു മാട്രിമോണിയൽ സൈറ്റിൽ രജിസ്റ്റർ ചെയ്തു. അവിടെ നിന്നൊരു പ്രപ്പോസൽ സെറ്റായി. പെൺകുട്ടിയുമായി സംസാരിച്ച് അടുപ്പത്തിലായി.
പഠനാവശ്യത്തിനായിട്ട് കുറച്ച് കാശ് പെൺകുട്ടി ചോദിച്ചു.
ഓക്കെ,
ഞാൻ കൊടുത്തു. ക്യാഷ് കിട്ടിയതിന് ശേഷം അവളുടെ സ്വഭാവം മാറാൻ തുടങ്ങി. പതിയെ എന്നെ അവോയ്ഡ് ചെയ്യാൻ തുടങ്ങി. പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് ആള് ക്യാഷുമായി മുങ്ങിയെന്ന്. ഞാൻ ഇനി എന്ത് ചെയ്യും? ക്യാഷ് തിരിച്ചു കിട്ടാൻ വല്ല മാർഗവുമുണ്ടോ?
ഇതിപ്പം എല്ലായിടത്തും
ശരിക്കും ഞങ്ങൾ ആ മാട്രിമോണിയുടെ വീഡിയോ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ഒരുപാട് പേര് ക്യാഷ് പോയെന്ന് പറഞ്ഞിങ്ങനെ comment ചെയ്തു. അതിങ്ങനെ പോയി എന്നല്ല, പല രീതിയിൽ പോയി, സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത് അങ്ങനെ പോ കുറച്ച് അല്ലാതെ.
പക്ഷേ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസും കിട്ടിയിട്ടുണ്ട് ഇഷ്ടം പോലെ ഞങ്ങൾക്ക്.
ആ അതെ,
അത് ഇപ്പോഴത്തെ കാലത്ത് ഇതിനു വേണ്ടി തന്നെ ആൾക്കാരുണ്ട്. അവരിങ്ങനെ ഒരു
കഴിഞ്ഞ ദിവസം ഒരു ന്യൂസിൽ കിടക്കുന്നുണ്ട്. ഒരു ഒരു മെയിലാണ് പുള്ളി പല പേരിൽ പല കാസ്റ്റിൽ, അതായത് ഇപ്പം ഒരു ഹിന്ദു പേരിൽ ഒരു സൈറ്റിൽ, അതിൽ ഒരു ക്രിസ്ത്യൻ്റെ പേരിൽ വേറൊരു മാട്രിമോണി സൈറ്റിൽ, അതേ ആൾ തന്നെ ഒരു മുസ്ലിമിൻ്റെ പേരിൽ വേറൊരു മുസ്ലിം മാട്രിമോണിയിൽ, അങ്ങനെ മൂന്നാളായിട്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞൊരു വാർത്ത ഞാൻ കിടക്കുന്നത് കണ്ടത്, കേസായി എന്ന് പറഞ്ഞ്. ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പം മാട്രിമോണി സൈറ്റിൽ മാത്രം വിശ്വസിച്ച് ഒരു പ്രപ്പോസൽ സെറ്റായി പിന്നെ അതിൻ്റെ പുറകെ നമ്മൾ കാശ് വിട്ട് മീൻസ് നമ്മളെ ബാധിക്കുന്ന രീതിയിലൊന്നും നമ്മൾ ചെയ്യാൻ നിൽക്കരുത്. ജസ്റ്റ് സംസാരിച്ചു, it's okay. കല്യാണം കഴിയുന്നവരെ നമുക്ക് നഷ്ടം വരുന്ന രീതിയിൽ നമ്മളൊന്നും ചെയ്യാൻ നിൽക്കരുത്. ഇന്നത്തെ കാലമാണ്, നമുക്ക് ശരിക്കും ഒരു മനുഷ്യനെയും വിശ്വസിക്കാൻ പറ്റുന്ന കാലമല്ല. കാരണം തട്ടിപ്പുകൾ പല രീതിയിൽ, കല്യാണത്തിൻ്റെ പേരിലാണേലും പല രീതിയിൽ പല രീതിയിലെന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കാവുന്നതിലപ്പുറമായ രീതിയിലാണ് തട്ടിപ്പുകൾ നടക്കുന്നത്. ഈ വ്യക്തി തന്നെ പറഞ്ഞത് പുള്ളിക്കാരിക്ക് പഠനത്തിന് ആവശ്യത്തിന് വേണ്ടി കാശ് കൊടുത്തെന്ന്, അത് വെച്ച് പുള്ളിക്കാരി ഇവിടുന്ന് മുങ്ങി എന്നാണ് പറഞ്ഞത്. അപ്പം ശരിക്കും വേറെ ആൾക്കാരെ ഇതുപോലെ പറ്റിച്ചിട്ടുണ്ടായിരിക്കും. കാരണം ഒരാളുടെ കാശ് കൊണ്ട് ഇങ്ങനെ മുങ്ങാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പം എത്രയോ പേര് ഇതിൽ പെട്ടുപോയി കാണും.
അത് ഇത് എത്ര എമൗണ്ട് കൊടുത്തേക്കുന്നത് അതൊന്നും എഴുതിയിട്ടില്ല.
അത് പറഞ്ഞിട്ടില്ല.
സോ നമുക്കറിയാൻ മേല. പക്ഷേ ഇതിങ്ങനത്തൊക്കെ കേസസ് ഉണ്ട്. നമ്മൾ മാട്രിമോണിയലിൽ നിന്ന് നമ്മളൊരു കേസ് ആരുമായിട്ട് ഇടപെട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ റിലേഷൻഷിപ്പ് വരെ പോകാനായിട്ട് ചാൻസ് ഉണ്ട്. പക്ഷേ അതിൻ്റെ അകത്ത് എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കുക, ഈ അത് തന്ത്രമാണെന്നല്ല, എല്ലാവരും ഇങ്ങനെ ആകണം എന്നില്ല.
അത് അവരുടെ ഒരു തന്ത്രമാണ്. അതെ അതെ
പക്ഷേ നമ്മളെപ്പോഴും ഒരു കെയർഫുൾ ആയിരിക്കണം.
അതെ
കാരണം ക്യാഷിൻ്റെ കാര്യങ്ങൾ കാരണം ക്യാഷിൻ്റെ കാര്യങ്ങൾ നമ്മൾ എത്ര ആളെ അറിയാമെന്ന് പറഞ്ഞാലും നിങ്ങൾ കല്യാണം കഴിക്കുന്നവരെ നിങ്ങൾക്ക് അറിയാൻ മേല. പിന്നെ ഓബ്വിയസ്ലി ഞങ്ങൾ പ്രീവിയസ് വീഡിയോസിലും മാട്രിമോണിയൽ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ എങ്ങനെയാണ് അന്വേഷിക്കേണ്ടത്, അതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അതെ.
ഇയാളെ അന്വേഷിച്ച് കഴിഞ്ഞാൽ സാധാരണ ഇങ്ങനെ വരത്തില്ല. പിന്നെ നമുക്ക് പറയാൻ പറ്റത്തില്ല ഇന്നത്തെ കാലം.
ക്യാഷ് ചോദിക്കുന്ന പരിപാടി വരുമ്പോഴേ നിങ്ങൾ ഒരു നിമിഷം ആലോചിക്കുക, എന്നിട്ടേ കൊടുക്കാവൂ.
ആലോചിക്കുക,
കൊടുക്കണോ വേണ്ടോ എന്നുള്ളത് നിങ്ങളെ പേഴ്സണൽ തീരുമാനം. കാരണം കല്യാണത്തിന് മുമ്പേ ക്യാഷ് കൊടുക്കുന്നതിനോട് എനിക്കും താല്പര്യമില്ല, അതിൻ്റെ ആവശ്യം ഇല്ലല്ലോ, ഇല്ല.
അതിൻ്റെ ആവശ്യമില്ല സാധാരണ രീതി
ശരിക്കും നിങ്ങൾ അത്രയും ചിന്തിക്കുക. കാരണം സ്നേഹം ക്യാഷിൻ്റെ പുറത്തല്ലല്ലോ, അത് നിങ്ങൾ അങ്ങനെ ചിന്തിക്കുക.
അല്ല. തന്നെയല്ല, വേറൊരു കാര്യമുണ്ട്. ഇത് ഞാൻ ചോദിക്കുവാണ്, ഒരു പെണ്ണ് എത്ര ഹെൽപ്ലെസ് ആന്ന് പറഞ്ഞാലും കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കനോട് സാധാരണ രീതിയിൽ ആദ്യം തന്നെ ക്യാഷ് ചോദിക്കത്തില്ല. അത് ലാസ്റ്റ് ഒരു റിസോർട്ടായിട്ട്. കാരണം അവൾക്ക് ഫ്രണ്ട്സിനോട് ചോദിക്കാം, അവളുടെ റിലേറ്റീവ്സ് ഉണ്ട്, ഫാമിലി ഉണ്ട്, പല ആൾക്കാരുണ്ട്.
റിലേറ്റീവ്സ് ഉണ്ട്, ഫാമിലി ഉണ്ട്.
ഇനി ഫാമിലിയുടെ കയ്യിലുള്ള റിലേറ്റീവ്സ് ഉണ്ട്, റിലേറ്റീവ്സിൻ്റെ കയ്യിലുള്ള ഫ്രണ്ട്സിനോട് ചോദിക്കാം, പല ഓപ്ഷൻസ് ഉണ്ട്. ലാസ്റ്റ് ഓപ്ഷനായിട്ട് അത് കല്യാണം കഴിക്കാനുള്ള ചെറുക്കനോട് ചോദിക്കാൻ ചാൻസ് ഉള്ളൂ. കാരണം അതൊരു മോശം ഒരു പരിപാടി
സാധാരണ ചോദിക്കാറില്ല.
ഇല്ല.
ഇല്ല. സോ അത് അത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. സോ ഇത് ചെറുക്കൻ്റെ സൈഡിൽ നിന്ന് ഞാൻ പറയാം, ചെറുക്കൻ നിങ്ങളോട് കാശ് ചോദിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ തന്നെ ഒരു വലിയൊരു ക്വസ്റ്റ്യൻ ആണ്. കാരണം ചെറുക്കൻ കല്യാണത്തിന് മുമ്പേ കാശ് ചോദിക്കുന്നെന്ന് പറഞ്ഞാൽ അതൊരു ആ ചെറുക്കൻ്റെ ഒരു ടോട്ടൽ സ്വഭാവത്തിനെ കുറിച്ച് ഒരു ക്വസ്റ്റ്യൻ ആയി പോവാ. അത് അങ്ങനെ ചോദിക്കുവാണെങ്കിൽ എനിക്ക് എൻ്റെ സൈഡ് ഞാൻ പറയാം, ഒരിക്കലും ഇവൻ കല്യാണം കഴിച്ചു കഴിഞ്ഞ് ഒരു ചെറുക്കൻ ഒരു ഭാര്യയോട് ചോദിക്കാനായിട്ട് കാശ് ചോദിക്കാനോ എന്തെങ്കിലും റീസൺ ചോദിക്കാനായിട്ട് അത് ഒരിക്കലും കംഫർട്ടല്ല. കാരണം ചെറുക്കൻ എപ്പോഴും ഒരു ആ ഒരു ഇതുണ്ടല്ലോ, ഒരു റെസ്പോൺസിബിലിറ്റി, ഒരു ഇത് ആ ചെറുക്കൻ്റെ ഒരു സ്വ- സ്വഭാവത്തിൽ തന്നെ ഉള്ള ഒരു കാര്യമാണ്. സോ അത് നമ്മൾ അങ്ങനെ ഫോക്കസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ക്വസ്റ്റ്യൻ നമ്മൾ നല്ലതായിട്ട് ആൻസർ ചെയ്തെന്നാണ് തിങ്ക് ചെയ്യുന്നത്.
ലാസ്റ്റ് ക്വസ്റ്റ്യൻ, എൻ്റെ മാരേജ് ഫിക്സ് ചെയ്തു.
ഉം. ഉം.
മാരേജിന് വൺ ഇയർ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. പെൺകുട്ടിയുടെ പഠന കാരണം കൊണ്ടാണ് ആ ഗ്യാപ്പ് വന്നത്.
ഉം.
ആ ഗ്യാപ്പിൽ ഞങ്ങൾ നല്ല അടുപ്പത്തിലായി. ഇതിനിടയ്ക്ക് പെൺകുട്ടി എക്സ് ബോയ് ഫ്രണ്ടുമായി വീണ്ടും ഫിസിക്കൽ റിലേഷൻഷിപ്പിലായി.
ഉം.
ഞങ്ങളുടെ മാരേജിന് ഇനി മൂന്ന് മാസമേ ഉള്ളൂ. ഇങ്ങനെ ഒരു കാര്യം പെൺകുട്ടി എന്നോട് തുറന്നു പറഞ്ഞു. ഇനി ഉണ്ടാകില്ല എന്നും പറഞ്ഞു, സോറിയും പറഞ്ഞു. ഇത് ഞാൻ വിശ്വസിക്കണോ, മാരേജുമായി മുന്നോട്ട് പോകണോ എന്ന് എനിക്ക് കൺഫ്യൂഷനായി. പെണ്ണിനെ എനിക്ക് ഇഷ്ടമാണ്, എന്ത് ചെയ്യണം ഞാൻ?
ഇതിൻ്റെ അകത്ത് സി ഞങ്ങൾ ഞങ്ങളുടെ ഒപ്പീനിയൻ പറയാം. എന്താ ചെയ്യേണ്ടതെന്ന് അത് നിങ്ങൾ സ്വയമായിട്ടേ തീരുമാനം എടുക്കാൻ പറ്റത്തുള്ളൂ. ഞങ്ങളുടെ ഒപ്പീനിയൻ മാത്രം ഞാൻ പറയാം. ഇങ്ങനെ ഒരിക്കലും ഒരു കല്യാണത്തിന് വേണ്ടി റെഡി ആയിട്ടുള്ള പെണ്ണ് അത് എപ്പോഴാ നടന്ന ആദ്യത്തെ ഇത് തന്നെയാണ് സ്റ്റേജസിലാണോ നടന്നിരിക്കുന്നത്? എങ്ങനെ എഴുതിക്കുന്നത്?
ഒരു കല്യാണത്തിന് ഇനി മൂന്ന് മാസമുണ്ട്.
കല്യാണത്തിന് മൂന്ന് മാസമുണ്ട്. ചോ എപ്പോഴാ ഈ കാര്യം നട എപ്പോഴാ ഈ കാര്യം നടന്നെന്ന് അത് പറഞ്ഞിട്ടില്ല.
അത് പറഞ്ഞിട്ടില്ല.
എത്രാമത്തെ മാസത്തിലാ, ഇവർ എത്ര അടുപ്പത്തിലായിരുന്നു അതൊന്നും പറയുന്നില്ല. ഏഹ് കാരണം എക്സ് ബോയ് ഫ്രണ്ടിനോട്
എത്ര ആന്നേലും ഇപ്പം കല്യാണം ഉറപ്പിച്ചു, അതായത് ആ പെൺകുട്ടിയുടെ സമ്മതത്തോടെയാണല്ലോ വേറൊരു പുരുഷനുമായി വിവാഹം ഉറപ്പിക്കുന്നത്. അതിനിടയ്ക്ക് പഴയ ബോയ് ഫ്രണ്ടിനെ തേടി പോവുക അല്ലെങ്കിൽ തേടി വന്ന അതിലോട്ട് പിന്നെയും പോകാന്ന് പറഞ്ഞാൽ അത് ശരിയല്ല.
ശരിയല്ല.
പെൺകുട്ടി കാണിച്ചത് ശരിയല്ല എന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ.
ഓൾറെഡി അത് ഒരു ഡിസിഷനിലോട്ട്, മാരേജിൻ്റെ ഡിസിഷനിലോട്ട് വന്നേക്കുന്ന പെണ്ണാണ്. അത് കഴിഞ്ഞ് നിങ്ങളുമായിട്ട് ഒരു റിലേഷൻ പോലെ പോകുന്ന സമയത്ത്, കാരണം ഒരു വർഷത്തെ ഇതെന്ന് പറഞ്ഞാൽ അന്നേരത്തേന് ഓട്ടോമാറ്റിക്കലി അത് റിലേഷൻ പോലെ ആയി വരും. അതിൻ്റെ ഇടയ്ക്ക് എക്സ് ബോയ് ഫ്രണ്ടിൻ്റെ എടുത്തു പോവുക, അതൊരു ഒരിക്കലും അത് കറക്റ്റ് അല്ല.
അത് ഇനി പുള്ളിക്കാരി പറയുന്നത് വിശ്വസിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൂറ് ശതമാനം വിശ്വസിക്കാമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം കാരണം നിങ്ങളുമായിട്ട് മാരേജ് ഉറപ്പിച്ചതിന് ശേഷം അങ്ങനെ പോയെങ്കിൽ ഇനിയും പോകില്ല എന്ന് നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല.
എനിക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല.
നിങ്ങളുടെ ലൈഫ് തുടങ്ങിക്കഴിഞ്ഞ് പോകത്തില്ലെന്നും പോകുമെന്നും പറയാൻ പറ്റത്തില്ല.
അല്ല, ഇനി ഇനി ഞാൻ ചോദിക്കുന്ന, നാളെ ഒരു സാഹചര്യം വന്നു, നിങ്ങൾ കല്യാണം കഴിഞ്ഞു.
സപ്പോസ് നിങ്ങൾ രണ്ടുപേരും രണ്ട് സ്ഥലത്ത് നിൽക്കുവാണെന്ന് വെച്ചോ, അല്ലെങ്കിൽ ഒരാൾ വെളിയിലും ഒരാൾ നാട്ടിലുമാ, വേറെ ഇങ്ങനെ ഒരു റിലേഷൻ ഉണ്ടാക ഉണ്ടാകില്ല എന്ന് ഉറപ്പൊന്നും ഇല്ലല്ലോ.
ഉം. ഇല്ല, ഒരു- ഒരു പ്രാവശ്യം അത് ചെയ്യുന്നതാണെങ്കിൽ അതൊരു ബിഹേവിയർ പാറ്റേൺ ആകാൻ ചാൻസ് ഉണ്ട്, ഒരു വീക്ക്നെസ് ആണ് അത്.
അതെ,
ഇപ്പോൾ ഒരു റിലേഷൻ ഇരിക്കുമ്പോഴത്തേൻ വേറൊരു റിലേഷനിലോട്ട് പോകുന്നത് അത് നമ്മുടെ ഒരു കോൺഷ്യസിനെ നല്ലതായിട്ട് അത് പ്രശ്നമാക്കുന്നതാണ്. നമുക്കൊരു നമ്മുടെ തന്നെ കോൺഷ്യസ്നെസ്സിനെ നല്ലതായിട്ട് അത് പോക്ക് ചെയ്യും.
പക്ഷേ ഇങ്ങനെ ഒരു കാര്യം വരുവാണെങ്കിൽ, അത് ചെയ്യുവാണെങ്കിൽ, അത് സാധാരണ അത് റിപ്പീറ്റിംഗ് പാറ്റേൺ ആണ്. ഞാൻ സൈക്കോളജി പഠിച്ചേക്കുന്നതുകൊണ്ട് ആ ഒരു ഇതിൽ പറയുന്നത്.
ഇപ്പം ഈ ക്വസ്റ്റ്യന് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരുമായി സംസാരിക്കുക, കാര്യങ്ങൾ തുറന്ന് പറയുക, ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്, എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിച്ച്, അല്ലെ ഫ്രണ്ട്സിനോടോ അങ്ങനെ നിങ്ങൾക്ക് ഒരു മെൻ്ററായിട്ടുള്ള നല്ലൊരു വ്യക്തിയായിട്ട് സംസാരിച്ച് കാര്യങ്ങൾ തീരുമാനിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഒറ്റയ്ക്ക് ഡിസിഷൻ ഒരിക്കലും എടുക്കരുത് ഇങ്ങനൊരു സിറ്റുവേഷൻ ഉള്ള സ്ഥിതിക്ക്.
യെസ്,
ഇൻ കേസ് നമ്മൾ മാരേജുമായി മുമ്പോട്ട് പോയി നാളെ ഇങ്ങനെ ഒരു ഇഷ്യൂ വീണ്ടും ഉണ്ടായാൽ അത് ചിലപ്പോൾ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. അന്നേരം ഫാമിലിയോട് ഫ്രണ്ട്സിനോട് പറഞ്ഞാൽ അവർ ചോദിക്കും, നേരത്തെ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായെങ്കിൽ എന്തുകൊണ്ട് ഞങ്ങളോട് പറഞ്ഞില്ല, അങ്ങനെയായിരുന്നു നമുക്ക് വേണ്ടെന്ന് വെക്കായിരുന്നു, വേറെ പ്രൊപ്പോസൽ നോക്കാമായിരുന്നു, അങ്ങനെ ചിന്തിക്കാം.
ഓപ്ഷൻ ഓപ്ഷൻസ് വരും. യോ
അതുകൊണ്ട്
പിന്നെ ഇതിൻ്റെ അകത്ത് സി, നിങ്ങൾക്ക് ഈ പെണ്ണിനെ ഇഷ്ടമാണ്, അതെല്ലാം കറക്റ്റാണ്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, this is not the only option for you right now. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറെ മാർഗ്ഗമില്ല, അത് തീർന്നു.
ഇതിപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ചിന്ത വരുമായിരിക്കും, എല്ലാവരും അറിഞ്ഞു കല്യാണം ഉറപ്പിച്ചു, ഇനിയിപ്പോൾ പിന്മാറുന്നത് എങ്ങനെ? ശരിക്കും അങ്ങനെ ചിന്തിച്ചിട്ട് കാര്യമില്ല. കാരണം നമ്മൾ നാളെ കല്യാണം കഴിഞ്ഞ് ഇങ്ങനെ ഒരു ഇഷ്യൂ വീണ്ടും ഉണ്ടായ അന്നേരം കല്യാണം ഓൾറെഡി കഴിഞ്ഞില്ല, അന്നേരം വീണ്ടും അതെ കല്യാണവും കഴിഞ്ഞു, അത്രയും ക്യാഷ് ചിലവായി, അത്രയും പേരുടെ മുമ്പിൽ ഒരുങ്ങി നിന്ന് ഒരു അല്ലേ, അത് വീണ്ടും ഒരു കോമാളിയാവുന്നതിന് തുല്യമാവും.
നിങ്ങളുടെ ലൈഫാ
കാരണം കൂടെ നിന്നിട്ട് വേറെ ആളുടെ കൂടെ പോയി എന്ന് പറഞ്ഞാൽ ഒത്തിരി പേരങ്ങനെ യൂട്യൂബിലൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്, മക്കളെ എന്നെ ഉപേക്ഷിച്ച് പോയി എന്നൊക്കെ പറഞ്ഞ്. ശരിക്കും അവരുടെയൊക്കെ സങ്കടം കാണുമ്പം നമുക്ക് തന്നെ അതൊരു പറ്റത്തില്ല.
അത് അത് നിങ്ങൾക്ക് സഹിക്കാൻ പറ്റത്തില്ലാത്ത ഒരു ലെവലാണ്. കാരണം ആ സമയത്ത് സൊസൈറ്റിയും നിങ്ങളുടെ ടോട്ടലി അഗൻസ്റ്റ് ആയിട്ട് നിങ്ങളെ ഒരു കോമാളിയാക്കും.
അതെ,
ഇപ്പം ആണെങ്കിൽ ഓക്കെ, ഒരു കല്യാണം മാറിപ്പോയെന്നേ ഉള്ളൂ. അത് അതിനെ പേടിച്ചിട്ട് കല്യാണം കഴിക്കരുത്. അത് ഫസ്റ്റ് പോയിന്റ് ആണ്. സെക്കൻഡ് പോയിന്റ് ഞങ്ങൾ പറയുന്നത്, ഇത് ഞങ്ങളുടെ ഒപ്പീനിയൻ ആണ്. അത് മോറൽസ് വെച്ച് നോക്കുവാണെങ്കിൽ, ഞങ്ങളുടെ ഒരു മോറൽ കമ്പസ് വെച്ച് നോക്കുവാണെങ്കിൽ, ഒരിക്കലും അത് കല്യാണത്തിൽ അത് ചെയ്യരുത്. കാരണം ഇപ്പം ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ
അത് തന്നെയല്ല അത് തന്നെയല്ല ആ പുള്ളി നമ്മളോട് ചോദിച്ചു കൺഫ്യൂഷൻ ഉണ്ടെന്ന് പറഞ്ഞു. പുള്ളിക്കാരി ഇഷ്ടമാണ്, പക്ഷെ കൺഫ്യൂഷൻ ഉണ്ട്. അപ്പൊ പുള്ളിക്ക് തന്നെ ഒരു ട്രസ്റ്റ് ഇഷ്യൂ വന്നു പുള്ളിക്കാരിയുമായിട്ട്.
യെസ്
അതെ, നാളെ ഇനിയിപ്പോൾ വേറൊരാൾ ഫോൺ വിളിക്കുമോ എന്തെങ്കിലും ഒരു മെസ്സേജോ അല്ലെങ്കിൽ സംതിങ് എന്തെങ്കിലും കണ്ടാൽ അന്നേരം പുള്ളി തന്നെ ചിന്തിക്കും ഇനി ഇതാണോ, അങ്ങനെ ഒരു സംശയം നിങ്ങൾക്കിടയിൽ വരും.
യെസ് എക്സാക്ട്ലി
അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു റിലേഷൻ മുന്നോട്ട് പോകത്തില്ല, അതൊരു സ്മൂത്തായിട്ട് പോകത്തില്ല. ശരിക്കും എൻ്റെ ഒരു ഒപ്പീനിയൻ വെച്ചിട്ടാണെങ്കിൽ നിങ്ങൾ ഇത് തൽക്കാലം ബ്രേക്ക് ചെയ്തിട്ട് വേറൊരു പ്രൊപ്പോസൽ ഒരു ഗ്യാപ്പ് എടുത്തിട്ട് നോക്കുന്നതായിരിക്കും നല്ലത്.
എക്സാക്ട്ലി ഏറ്റവും ബെസ്റ്റ്.
കാരണം ഇപ്പോൾ ഉണ്ടായ ആ വേദന അതങ്ങ് മാറും. പക്ഷെ നിങ്ങൾ ഈ റിലേഷനുമായിട്ട് മുന്നോട്ട് പോയാൽ അത് നിങ്ങളുടെ ലൈഫ് ലോങ് നിങ്ങൾക്ക് വേദനയായി തീരത്തേ ഉള്ളൂ. ഇൻ കേസ് പുള്ളിക്കാരി ഇനി പോകില്ല എങ്കിൽ പോലും നമുക്ക് നമ്മുടെ മനസ്സിൽ അതൊരു മുറിവായിട്ട് കിടക്കുന്നതുകൊണ്ടാണല്ലോ നമ്മളോട് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചത്.
Yes, exactly exactly
അല്ലെങ്കിൽ പുള്ളിക്ക് ധൈര്യമായിട്ട് മുന്നോട്ടങ്ങ് പോയാൽ മതിയായിരുന്നല്ലോ.
എക്സാക്ട്ലി ഇതിൻ്റെ അകത്ത് ഫ്യൂച്ചറിൽ നോക്കുവാണേലും നിങ്ങളുടെ റിലേഷൻ പെർഫെക്റ്റ് ആയിട്ട് പോയെന്ന് പറഞ്ഞാലും നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഒരു ഡൗട്ട് കാണും. ഇത് അടുത്താണെങ്കിൽ പോലും ഡൗട്ടായിരിക്കും. അന്നേരം പിന്നെ ഡിസ്റ്റൻസിലാണെങ്കിൽ നിങ്ങൾക്ക് എത്ര ഡൗട്ടായിരിക്കും. നിങ്ങൾക്ക് ഒരു സിമ്പിൾ ഇത് മതി, പെണ്ണിനെ ഫോൺ വിളിച്ചു, കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ രണ്ടുപേരും രണ്ട് സ്ഥലത്താണ്, പെണ്ണിൻ്റെ ഫോൺ ബിസി വന്നു ഒരു മണിക്കൂറായിട്ട്. അവൾ എന്തെങ്കിലും എമർജൻസിക്ക് വേണ്ടി ചിലപ്പോൾ എന്തെങ്കിലും കാര്യത്തിൽ ബിസിയായി ഇരിക്കുമായിരിക്കും. പക്ഷേ നിങ്ങൾ ആ ഫോൺ ഒരു മണിക്കൂർ ബിസിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം തന്നെ നിങ്ങളുടെ മനസ്സങ്ങ് വേറെ ലെവൽ വരെ പോകും. കാരണം ഓൾറെഡി അവിടെ ഒരു പ്രശ്നമുണ്ട്, ട്രസ്റ്റിൻ്റെ പ്രശ്നം വരും.
ഉണ്ട്
This relationship നിങ്ങൾ ഞങ്ങളുടെ ഒപ്പീനിയനിൽ എടുക്കാതെ ഇരിക്കുന്നതാണ് നല്ലത്. നിങ്ങൾ ആ പെണ്ണിനെ എത്ര ഇഷ്ടമാണെന്ന് പറഞ്ഞാലും, കാരണം this foundation of trust is not there. ട്രസ്റ്റിൻ്റെ foundation പോയി കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ നിങ്ങൾ എങ്ങനെ ബിൽഡ് ചെയ്തെന്ന് നോക്കിയെന്ന് പറഞ്ഞാൽ ഇത് ലൈഫ് ലോങ് നിങ്ങൾക്ക് പ്രശ്നമായിരിക്കും. അതാണ് ഞങ്ങളുടെ ഒപ്പീനിയൻ.
ഞങ്ങളുടെ ഒപ്പീനിയൻ. പിന്നെ ഈ പറഞ്ഞ നാല് ക്വസ്റ്റിന് ഞങ്ങൾ പ്രഗത്ഭരൊന്നുമല്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ മനസ്സിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ചെറിയ ലൈഫ് എക്സ്പീരിയൻസ് കൊണ്ടും ഉള്ള കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞത്. ഇനി നമ്മുടെ വ്യൂവേഴ്സിനാണേലും ഈ ക്വസ്റ്റിന് നിങ്ങൾക്ക് എന്തെങ്കിലും തിരുത്തുണ്ടെങ്കിൽ, വേറെ ആൻസറുകളോ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് comment ചെയ്യാം.
ഇത് comment ചെയ്യാം.
അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ടെങ്കിൽ ഞങ്ങൾ ആ മെയിൽ കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് മെയിൽ I D കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചോദിക്കാം. നിങ്ങളുടെ പേരോ നിങ്ങളെ ആരെ വെളിപ്പെടുത്തത്തില്ല, ജസ്റ്റ് ക്വസ്റ്റ്യനോ ആൻസറോ മാത്രം.
നിങ്ങളുടെ പേഴ്സണൽ ക്വസ്റ്റ്യൻ ആണെങ്കിലും ഞങ്ങൾ ആരുടെയും പേര് ഇപ്പം ഞങ്ങൾ വായിച്ച പോലെ ഞങ്ങൾ അതിൻ്റെ ഒന്നും ഞങ്ങൾ വേർപെ പറയത്തില്ല.
അതെ, സ്ഥലമോ പേരോ ഒന്നും ഞങ്ങൾ പറയത്തില്ല.
ഞങ്ങൾ ജസ്റ്റ് അതിൻ്റെ ക്വസ്റ്റ്യൻ മാത്രം ഞങ്ങൾ വായിച്ചിട്ട് അതിൻ്റെ ആൻസർ പറയത്തുള്ളൂ. ഇത് ഞങ്ങൾ എല്ലാം അറിയാമെന്ന് പറഞ്ഞല്ല, ഞങ്ങൾക്ക് ജസ്റ്റ് ഞങ്ങളുടെ ഒപ്പീനിയനാണ് ഷെയർ ചെയ്യുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ ഒരു രീതിയിൽ ഞങ്ങളത് ആൻസർ ചെയ്യുന്നു. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് പെർഫെക്റ്റ് ആകണം എന്നില്ല. ഇത് ജസ്റ്റ് ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ആയിട്ടും നിങ്ങളൊരു എൽഡർ ബ്രദറിനോടും ഒരു സിസ്റ്ററിനോടൊക്കെ ചോദിക്കുന്ന പോലെ ആ ഒരു ഇതിലാണ് ഞങ്ങളിപ്പം ആൻസർ ചെയ്യുന്നത്.
ഇത്രയും നാൾ തന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി. തുടർന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോയ്ക്ക് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എല്ലാ മൺഡേയും ഞങ്ങൾ ഇതുപോലെ തന്നെ ആസ്ക് ടോപ്പ് ഇ വി ടിയുടെ ഈ എപ്പിസോഡ്സ് ഞങ്ങൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കും. എല്ലാത്തിൻ്റെ അകത്ത് നാല് ക്വസ്റ്റ്യൻ വീതം ഞങ്ങൾ നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് എടുത്ത് ആൻസർ ചെയ്യുന്നതായിരിക്കും. ഞങ്ങളുടെ ഒപ്പീനിയൻ പോലെ ഞങ്ങൾ ആൻസർ ചെയ്യും. അതിൻ്റെ അകത്ത് നിങ്ങൾക്കൊരു ഹെൽപ്പ് ആകാനായിട്ടും കൂടിയാണ്. ഞങ്ങളുടെ നോർമൽ കോണ്ടൻറ്റ് ബാക്കി ദിവസങ്ങളിൽ ഞങ്ങൾ തോന്നുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. പണ്ട് കിട്ടിയ പോലെ തന്നെ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും ആ ചാനലിൽ. പക്ഷേ Monday at four P M fixed ആയിട്ട് ഇത് ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യാനായിട്ട് തന്നെയാണ്. ഞങ്ങൾ നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളിടത്തോളം കാലം ഞങ്ങളിത് കണ്ടിന്യൂ ചെയ്യും. സോ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ ഇന്നത്തെ വീഡിയോ എൻഡ് ചെയ്യുന്നു. അടുത്ത വീഡിയോ നെക്സ്റ്റ് മൺഡേയിൽ നമുക്ക് കാണാം. ശരി.
ബൈ.